ഒരു സംശയവും ഇല്ലാതെ പറയാം രാഹുൽ മാങ്ങാണ്ടി ഒരു പുരുഷ വേശ്യ തന്നെ മൂന്നാമത്തെ ഇരയാക്കപ്പെട്ട സ്ത്രീയുടെയും ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട് ഫെനി എന്ന ആ പെൺവേട്ടക്കാരന്റെ ആസനം താങ്ങി നടക്കുന്നവൻ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട സോഷ്യൽ മീഡിയ ചാറ്റ് അതിനുള്ള മറുപടിയാണ് നോക്കണേ നമ്മുടെ നാട്ടിൽ പല പല സ്ത്രീകളെ ഒരാളാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം പല പല സ്ത്രീകളെ അധികാരവും ചാനൽ ചർച്ചകളിലെ മുഖമായിട്ടുള്ള താരപദവിയെല്ലാം ഉപയോഗപ്പെടുത്തി പ്രലോഭിപ്പിച്ച് കുടുംബങ്ങൾക്കുള്ളിലേക്ക് കടന്നു കയറി ലൈംഗിക ചൂഷണം നടത്തിയതിനു ശേഷം ഈ പുരുഷ വേഷ്യം അവിടെ നിന്ന് എസ്കേപ്പ് ആയി പോകുന്നത് എങ്ങനെയെന്ന് ഈ മൂന്നാമത്തെ ശബ്ദരേഖ തെളിയിക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലാണ് ഞാൻ എന്നെ പോലെ വേറെയും സ്ത്രീകളുണ്ടെന്നും ഉണ്ടെന്നും എന്റെ കുഞ്ഞിനെ പോലെ വേറെ കുഞ്ഞുങ്ങളുണ്ടെന്നും ഞാൻ അറിയുന്നത് അതിലെനിക്ക് വളരെ പെട്ടെന്നായിരുന്നു അതുവരെ എന്റെ വിചാരം ഈ രാഹുൽ മാക്കൂട്ടത്തിന്റെ ജീവിതത്തിലുള്ള ഒരേ ഒരു സ്ത്രീ ആണെന്ന് ഞാൻ വിചാരിച്ചാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത് അതിലൊരു മെയിൻ റീസൺ ഈ പറഞ്ഞ ഫെയിനിനാനാണ് ലൈനാണ് അതിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ടെന്ന അഷുറൻസ് ആണ് എന്നെ വീണ്ടും ആ ഒരു സ്റ്റേറ്റിലോട്ട് എത്തിച്ചുകൊണ്ടിരുന്നത് ഞാൻ രാഹുലിനെ ഞാൻ ചോദ്യം ചെയ്തു രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞതൊക്കെ നിര്യാദ്രുവനാണ് പൊളിറ്റിക്സ് ആണ് പെയ്ഡാണ് ആദ്യത്തെ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പം അങ്ങനെ രാത്രിയില്ലാന്ന് പറഞ്ഞു രണ്ടാമത്തെ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ അത് ഫേറ്റാന്ന് പറഞ്ഞു ട്രാൻസ്ജെൻഡർ ഇഷ്യോ ചോദിച്ചപ്പോൾ അത് എന്നെ എല്ലാവരും കൂടെ വീട്ടാൻ നോക്കുകയാണ് എന്തൊക്കെ പറഞ്ഞു അപ്പൊ ഞാൻ രാഹുലിന്റെ അടുത്ത് പറഞ്ഞു എന്തായാലും വോയിസ് പുറത്തു വന്നിരിക്കുന്ന ഇന്ത്യയിലാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് രാഹുൽ അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട് പക്ഷെ ഒരു ഗർഭം ഇല്ല എന്റെ അടുത്ത് അഡ്മിറ്റ് ചെയ്തിട്ട് ഈ രാഹുലിന്റെ അടുത്ത് പറഞ്ഞു ഇതെല്ലാം എന്നെ ബോധ്യപ്പെടുത്തി തരാം നീ വരാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാനല്ലെങ്കിലും വരും എനിക്കറിയണം എനിക്ക് കൃത്യമായിട്ട് അറിയണം സംഭവിച്ചതെന്ന് സംഭവിച്ചതെന്നറിയണം അതിലെ ഒരു ഭാഗമാണ് കേട്ടത് ഈ ശബ്ദരേഖ കേൾക്കുമ്പോൾ ഈ ഫെനി എന്ന് പറയുന്ന ഈ മാമാ പണിക്കാരന് സ്വന്തം വീട്ടിൽ പെങ്ങന്മാരോ അല്ലെങ്കിൽ സഹോദരിയോ അമ്മമാരോ ആരോ ഉണ്ടായിക്കോട്ടെ ആ സ്ത്രീകളോട് പോലും ചിലപ്പോൾ മാങ്ങാണ്ടി ഈ തെമ്മാടത്തം കാട്ടിയാൽ ഇവന്റെ സമീപനം എന്തായിരിക്കുമെന്ന് അറിയാൻ താല്പര്യമുണ്ട് മൂന്നാമത്തെ സ്ത്രീലാണ് ഇങ്ങനെ കുഞ്ഞുണ്ടാക്കിയതിന് ശേഷം എസ് കെ പഠിച്ച് പോകുന്നത് അതിനെക്കുറിച്ച് നല്ല ധാരണ ഈ മാമാ പണിക്കാരനായിട്ടുള്ള ഫെനിക്കുണ്ട് കാര്യം പലയിടങ്ങളിലും സ്ത്രീ എത്തിച്ചു കൊടുക്കുന്ന മാമാ പിമ്പാണല്ലോ ഈ ഫെനീനേനാൽ അങ്ങനെയാണ് അയാൾ കഴിഞ്ഞ ദിവസം പുരുഷ വേഷിയായിട്ടുള്ള സുഹൃത്തിനെ രക്ഷിക്കാനായിട്ട് ഈ പെൺകുട്ടിയുടെ ചാറ്റ് പുറത്തേക്ക് വിട്ടത് എന്തിനാണ് മാങ്ങാണ്ടിയുടെ സുഹൃത്തായിട്ട് നിന്നതിന് ശേഷം ഇൻസ്റ്റഗ്രാമിലൂടെ ഈ പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കാൻ പോയത് അവരെ സമാധാനിപ്പിക്കാൻ പരാതി വരാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് മാമാ പിമ്പിനെ മാങ്ങാണ്ടി ഏർപ്പാട് ചെയ്തു അങ്ങനെയാണ് അവരോട് സൗഹൃദം സ്ഥാപിക്കുന്നത് എന്നിട്ട് അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാങ്ങാണ്ടിയെ ന്യായീകരിക്കാൻ ഒരു കൃത്രിമ കഥയുണ്ടാക്കി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവർ തകർന്നു പോകുമല്ലോ പിന്നീട് മിണ്ടില്ലല്ലോ ഈ ധൈര്യത്തിലാണ് ഇന്നലെ ഫെനി ആ തെമ്പാടുത്തം കാട്ടിയത് അതിനാണ് ഇപ്പോ കൂടി ആ സ്ത്രീ എന്താണ് ആ വളരെ കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് ഒരു ഓഡിയോ പുറത്തേക്ക് ശനിയെ ഞാൻ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് അന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ വരെ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു എനിക്ക് ശനി ഒരു അനിയനെ അനിയനെപ്പൊഴിയാണ് കണ്ടോണ്ടിരുന്നത് എനിക്ക് എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് എനിക്ക് മിസ്കാരേജ് ആയതാണ് ഒരു മനുഷ്യനെ എത്രത്തോളം ട്രോമയിലാക്കി സ്ട്രെസ് തന്ന് സ്ട്രെയിൻ തന്ന് വേദനിപ്പിക്കാവോ അതെല്ലാം ചെയ്തിട്ട് തന്നെയാണ് എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് എന്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും മോശമായിട്ടുള്ളൊരവസ്ഥയിലൂടെ കടന്നു പോവുമായിരുന്നു ഫിസിക്കലി മെന്റലി ഇമോഷണലി ഫിനാൻഷ്യലി അപ്പോൾ ഈ സമയത്താണ് ഫെനിയൻ്റെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ മെസ്സേജ് അയയ്ക്കുന്നു ഇങ്ങോട്ട് പരിചയപ്പെടുന്നു അപ്പോൾ രാഹുലിൻ്റെ വളരെ അടുത്ത സുഹൃത്താകുമ്പോൾ എനിക്ക് പറയുന്നത് കൊണ്ടാണ് ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്തത് അപ്പോൾ സീനിയൻ്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിക്കുന്നത് പക്ഷെ ചുമൽമല ഫണ്ടിങ്ങിൽ ഇങ്ങനെ കൂപ്പൺ ചാലഞ്ചുണ്ട് കൂപ്പൺ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പക്ഷേ ഈ സ്റ്റേഞ്ചറായ എൻ്റെ അടുത്ത് അതിനാദ്യമായിട്ട് സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇതിൻ്റെ ഡ്രോൺ നടക്കുന്നതും വിനേഴ്സിനെ അനൗൺസ് ചെയ്യുന്നതും അതൊരു കഴിവതും സമ്മർദ്ദം ചെലുത്തി വിനറാവാൻ ശ്രമിക്കുക എന്നായിരുന്നു എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുക നമ്മുടെ ഒരു മെൻറ്റൽ സ്റ്റേറ്റ് തന്നെ വളരെ ഓൾട്ടർ ആയിട്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു അത് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല അപ്പൊ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട് അങ്ങനെ എല്ലാ രീതിയിലും സോഷ്യൽ ആൻസൈറ്റി ഒന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല നമ്മളൊരു എല്ലാ രീതിയിലും നമ്മളൊന്ന് ഒറ്റപ്പെട്ട് ഇനി എന്ത് എന്ന് മനസ്സിലാവാതെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ആ സമയത്ത് കുഞ്ഞായിരുന്നു എൻ്റെ ഒരിക്കൽ അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഉണ്ടായിരുന്നു അങ്ങനെ പിന്നെ സൂയിസൈഡ് അറ്റൻഡിങ്സ് ഉണ്ടായിരുന്നു ഫെനിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഫിനീനെ വളരെ ആശ്വസിപ്പിച്ചു എന്നെ ആക്കി പോട്ടെ സാരി എല്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് ആരോടും എനിക്ക് പറയരുത് എന്നെൻ്റെ അടുത്ത് ഫെനി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫെനിയാണ് എനിക്ക് അഷുറൻസ് തോന്നുകൊണ്ടിരുന്നത് രാഹുലിൻ്റെ ജീവിതത്തിൽ വേറെ പെൺകുട്ടികളില്ലെന്നും ഉള്ള ആൾക്കാരെല്ലാം ആൾക്ക് ആളുടെ ഫാൻസ് ആണ് അല്ലെങ്കിൽ ആൾക്ക് ഭയങ്കര ശല്യമാണ് എല്ലാവരെയും ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുവാണ് എന്നൊക്കെ ഫെനിയാണ് എനിക്ക് വീണ്ടും വീണ്ടും ഒരു റീ അഷുറൻസ് ആയിരുന്നു അപ്പോൾ ഒരു ട്രോമ ബോണ്ടിൽ നിൽക്കുന്ന ഞാനാണ് എനിക്ക് എൻ്റെ കുഞ്ഞീൻ്റെ അച്ഛൻ എന്നുള്ളൊരു ബോണ്ട് അപ്പോഴും എനിക്ക് രാഹുലിൻ്റെ അടുത്തുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സമാധാനമായിരുന്നു എനിക്ക് അന്ന് കിട്ടിയിരുന്നത് പിന്നീട് ഈ സീതയും സിനിമ തന്നെയാണ് എൻ്റെ അടുത്ത് രാഹുലിന് കോടികൾ കോടികളുടെ ബാധ്യത ഉണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു പിന്നെ പാലക്കാട് ലക്ഷിന് തൊട്ടു മുന്നേ ഒരു സമരം ഉണ്ടായിരുന്നു ആ സമരത്തിൽ നിൽക്കുമ്പോഴാണ് സൈന എന്റെ അടുത്ത് പറഞ്ഞത് രാഹുലെടുന്ന് ഒരു പൈസ ഇല്ലാതെ നട്ടൻ തിരിയാണ് ഞങ്ങള് തലേദിവസം ട്രവാൻഡ്രോ വന്നതാണ് അപ്പൊ ഫുഡ് മേടിക്കാൻ പോലും പൈസ ഇല്ല ഞങ്ങളിതിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല ആരെങ്കിലും ഒന്ന് വാങ്ങി തരുന്നതെന്ന് നോക്കി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണല്ലോ എന്നൊരു ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് അപ്പോൾ എനിക്ക് സങ്കടം വന്നു ഞാൻ എൻ്റെ കയ്യിലാണ് പൈസ ഇവർക്ക് അയച്ചു കൊടുത്തു രാഹുലിനെ കൊള്ളോട്ട് പൈസ അയച്ചു കൊടുത്തത് കിട്ടിയെന്ന് കൺഫേം ചെയ്യുന്നത് പോലും ഈ പറയുന്ന ശൈലിയാണ് പിന്നെ രാഹുലിൻ്റെ കാര്യത്തിൽ ഞാൻ ഓരോ സംശയങ്ങളും ചോദിക്കുമ്പോൾ എനിക്കൊരു റീഇൻഷറച്ച് തന്നോണ്ടിരുന്നതും ഇതേ ഫീൽ തന്നെയാണ് പിന്നീട് ഒരു പാലക്കാട് ഇലക്ഷൻ കഴിയുമ്പോഴാണ് രാഹുലിൻ്റെ അടുത്ത് വീണ്ടും ഒന്നും നടക്കാത്തതുപോലെ വളരെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്ത് രാഹുലിനെ അറിയുന്നത് തകർന്നിരിക്കുവാണ് തകർന്നിരിക്കുകയാണ് രാഹുലിന് ഓരോ തരം സിറ്റുവേഷനുസരിച്ച് അവരെ ആ ആ സിറ്റുവേഷൻ ചൂഷണം ചെയ്യാനും അവരെ മാനിപ്പുലേറ്റ് ചെയ്യാനും ഒത്തിരി കഴിവുള്ള ഒരാൾ ആണ് രാഹുൽ അപ്പോൾ രാഹുലിനെ വീണ്ടും ഒരു ഫ്യൂച്ചർ റിയഷറിയുടെ നമുക്കൊന്ന് ചെയ്യിക്കണം അങ്ങനെയാണ് ഇങ്ങനെയാണ് ക്ലാസ്റ്റ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും ബാക്ക് ടു രാഹുലിലേക്ക് എത്തിച്ചു ഇതെല്ലാം ഞാൻ വളരെ കൃത്യമായിട്ട് സൈനിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരാളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലാണ് ഞാൻ ചാനൽസിലൂടെയാണ് എന്നെപ്പോലെ വേറെയും സ്ത്രീകളുണ്ടെന്നും എൻ്റെ കുഞ്ഞിനെ പോലെ വേറെ കുഞ്ഞുങ്ങളുണ്ടെന്നും ഞാൻ അറിയുന്നത് അതിലെനിക്ക് വളരെ കെട്ടലായിരുന്നു അതുവരെ എന്റെ വിചാരം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതത്തിലുള്ള ഒരേ ഒരു സ്ത്രീയാണെന്ന് ഞാൻ വിചാരിച്ചാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതിനൊരു മെയിൻ റീസൺ ഈ പറയുന്ന ഫെയിനിലാണോ അതിൻ്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ടെന്ന അഷുറൻസ് ആണ് തന്നെ വീണ്ടും ആ ഒരു സ്റ്റേറ്റിലോട്ട് എത്തിച്ചുകൊണ്ടിരുന്നത് ഞാൻ രാഹുൽ ചോദ്യം ചെയ്തു രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞതൊക്കെ മീഡിയ ഡ്രവൺ ആണ് പൊളിറ്റിക്സ് ആണ് പെയ്ഡാണ് ആദ്യത്തെ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ അങ്ങനെ ഒരാളെ ഇല്ല പറഞ്ഞു രണ്ടാമത്തെ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ അത് ഫെയിട്ടാന്ന് പറഞ്ഞു ട്രാൻസ്ജെൻഡർ ഇഷ്യൂ ചോദിച്ചപ്പോൾ അത് എന്നെ എല്ലാവരെയും കൂടെ വെയിറ്റാന്ന് നോക്കുവാണ് പറഞ്ഞു അപ്പം ഞാൻ രാഹുലിന്റെ അടുത്ത് പറഞ്ഞു എന്തായാലും വോയ്സ് പുറത്തു വന്നിരിക്കുന്നതിന് ഇന്ത്യയിലാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് രാഹുൽ അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട് പക്ഷേ ഒരു ഗർഭം ഇവിടെ നിന്നു അടുത്ത് അഡ്മിറ്റ് ചെയ്തിട്ട് ഈ രാഹുലിന്റെ അടുത്ത് പറഞ്ഞു ഇതെല്ലാം എന്നെ ബോധ്യപ്പെടുത്തി തരാം നീ വരാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാനല്ലെങ്കിലും വരും എനിക്കറിയണം എനിക്ക് കൃത്യമായിട്ട് അറിയണം എന്താണ് സംഭവിച്ചതെന്ന് അറിയണം സംഭവിച്ചതെന്നറിയണം എന്നെന്തിനാണ് ഇങ്ങനൊരവസ്ഥയിൽ കൊണ്ട് എത്തിച്ചതെന്ന് എനിക്കറിയണമായിരുന്നു രാഹുൽ ഒരിക്കലും ഒരു കാര്യത്തിനെയും ക്ലാരിറ്റി തന്നിട്ടുണ്ടായിരുന്നില്ല ഒരു ക്ലാരിറ്റിയും തരില്ല ഒരു ക്ലോഷറും തരില്ല അതാണ് രാഹുലിന്റെ ഒരു വീട് അപ്പൊ രാഹുലിന്റെ ഇതേ സമയത്ത് ഞാൻ രാഹുലിനെ ചോദ്യം ചെയ്യുമ്പം എന്നെ ശനി വിളിക്കും നിങ്ങൾ അയാള് തകർന്നിരിക്കുകയാണ് അയാൾ മെന്റലി ഭയങ്കര പ്രശ്നത്തിൽ ഇരിക്കാണ് ഡൗൺ ആയിട്ടിരിക്കുവാണ് ഈ കൂടെ നിങ്ങളെ കൂടെ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ ശനിയുടെ അടുത്തെന്ന് പറഞ്ഞ ഫെനി എന്റെ കുഞ്ഞിനെ പോലെ വേറെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോ കേരളത്തിന്റെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ഈ പറയുന്ന പുരുഷ വേശികളായിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീ വേട്ടക്കാരായിട്ട് നടക്കുന്നവരെയൊക്കെ തെരുവിൽ നേരിടുകയാണ് വേണ്ടത് നിയമത്തിന് വിട്ടുകൊടുത്താൽ പലപ്പോഴും ഇവനൊക്കെ പണവും സ്വാധീനവും ഉപയോഗപ്പെടുത്തി രക്ഷപ്പെട്ടു പോകാനാണ് പതിവ് അതിനേക്കാൾ തെരുവിൽ നേരിടണം ഇങ്ങനെയുള്ള അധമ്മന്മാരെ അല്ലെങ്കിൽ സ്ത്രീ പീഡനം ഒരു ഹോബിയായി എടുത്തവനെയും അതിനെ ന്യായീകരിക്കാൻ നടക്കുന്നവരെയൊക്കെ തെരുവിലിട്ട് ജനം തെരുവ് പട്ടിയെപ്പോലെ കൈകാര്യം ചെയ്താലേ ഇതിനൊക്കെ ഒരു അറുതി വരുവുള്ളൂ കാര്യം തെമ്മാടിത്തവും തോന്നിയാസവും കാണിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഞാൻ എന്തോ മഹാനായ പൂങ്കവനാണെന്നുള്ള രീതിയിൽ ഇരയാക്കപ്പെട്ട സ്ത്രീയെ തന്നെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റിട്ട് സ്വയം മാന്യം ചമയാൻ ശ്രമിക്കുമ്പോൾ ഇവനൊക്കെ എത്രമാത്രം ക്രിമിനൽ മൈൻഡ് ഉള്ളവന്മാരാണെന്ന് അതിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട് അതുകൊണ്ട് മൂന്നാമത്തെ ഇരയും ഇവരുടെ ഈ ക്രിമിനലിസത്തിനു മുന്നിൽ മുട്ടുമടക്കാതെ ധൈര്യപൂർവ്വം ഈ സമൂഹത്തോട് തനിക്ക് സംഭവിച്ച ആ ക്രൂര പീഡനത്തെക്കുറിച്ചും കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തതിനു ശേഷം വിവാഹ വാഗ്ദാനം ഉള്ളതുകൊണ്ട് അതിനെ വളർത്താൻ വേണ്ടി മാനസികമായി അവർ പരുവപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എങ്ങനെയൊക്കെയാണ് അതിൽ പോലും ചൂഷണം ചെയ്യാനായിട്ട് ഈ പുരുഷ വേഷ്യമാർ ശ്രമിച്ചിരിക്കുന്നു എന്നതിന്റെ കൃത്യമായിട്ടുള്ള തുറന്നുകാട്ടലാണ് ആ പെൺകുട്ടിയുടെ ശബ്ദരേഖയെന്ന് പറയേണ്ടി വരികയാണ്